History of Doctor Faustus എന്ന് പറയും. അവിടെ അവർ ഏഴ് മഹാപാപങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ആർത്തി, കാമം, സെക്സ് അല്ലെ. സെക്സ് എന്ന് പറയുന്നത് സെമറ്റിക് മതങ്ങൾക്കെല്ലാം പാപബോധം ഉണ്ടാക്കുന്ന എന്തോ സാധനമാണ്. അതൊരു ബ്രിട്ടീഷുകാരുടെ പോയിടത്തെല്ലാം ആ സാധനം ഉണ്ട് യഥാർത്ഥത്തിൽ. ഇന്ത്യയിലൊന്നും ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ അവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മുടെ അമ്പലങ്ങളോ നമ്മുടെ ആർക്കിയോളജിക്കൽ സ്ഥലങ്ങളോ നമ്മുടെ പുരാണങ്ങളോ നമ്മുടെ ദൈവങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ശ്രീകൃഷ്ണനെ പോലെയുള്ള ഒരു ദൈവം ഒരിക്കലും ഈ പറഞ്ഞ വളരെ ഈ സങ്കുചിതമായിട്ടുള്ള ലൈംഗികതയുടെ ആശയമായിരുന്നില്ല മുന്നോട്ട് വെച്ചത്. അത് ജീവിതം ആഘോഷിക്കുന്ന ദൈവങ്ങളും ആചാരങ്ങളും എല്ലാമാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ സെമറ്റിക് മതങ്ങളിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ സെക്സ് എന്ന് പറഞ്ഞാൽ സംതിങ് മോശമായ കാര്യമാണ്. അത് പണ്ടവർക്കുണ്ടായിരുന്നു, ഇപ്പോൾ അവർക്കില്ല. പക്ഷേ പണ്ട് അവരിൽ നിന്ന് കിട്ടിയ ചില ആൾക്കാർ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു. അതാണ് അതിൻ്റെ വ്യത്യാസം. അതാണ് ഈ നമ്മൾ വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റിയൊക്കെ എടുത്ത് കത്തിച്ചുകൊണ്ടാണ് വലിയ വലിക്കാരനെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടല്ലോ. ആ രീതിയിലാണ് ഇന്ത്യയിൽ ഇന്ത്യൻ സമൂഹം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ വീട്ടിൻ്റെ മുറ്റത്ത് കത്തിച്ചണയ്ക്കുന്ന ചൂട്ടുകറ്റകളുടെ എണ്ണം വെച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ മഹിമ പറഞ്ഞിരുന്ന തറവാടുകളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. കഥകളൊക്കെ വായിക്കുന്നവർക്കറിയാം. അവിടെയാണിപ്പോൾ ഭയങ്കര നമ്മുടെ മൂല്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥത്തിൽ അവർ പറഞ്ഞു വെക്കുന്നത് പലപ്പോഴും എവിടെ നിന്നോ ആരൊക്കെയോ ചെയ്ത കാര്യങ്ങളാണ്, നമ്മുടെ കാര്യങ്ങളല്ല. അപ്പൊ ഈ മഹാപാപങ്ങളെന്ന് പറഞ്ഞ് മുന്നോട്ട് വെക്കുന്ന ഏഴെണ്ണം ഉണ്ട്.